വേനൽ ചൂട് കടുക്കുമ്പോൾ കർഷകരെ സംബന്ധിച്ച് ആധിയാണ്. അതുപോലെ തന്നെ കാലവർഷം എത്തുമ്പോഴും കർഷകരെ സംബന്ധിച്ച് ആധിയാണ്. അല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ കീടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുമാണ്. ശരിക്കും പറഞ്ഞാൽ കർഷകന് എപ്പോഴാണ് സമാധാനമുള്ളത്? തന്നെയുമല്ല, ഇതെല്ലാത്തിനെയും എതിരെ പോരാടി വിജയിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വിളകൾക്ക് വില കിട്ടുമോ ആവോ എന്നുള്ള ആധി വേറെയും. ഇതാണ് ഒരു ആവറേജ് കർഷകൻ്റെ മനോഗതി. ഞാനിവിടെ കൃഷിക്കാരൻ്റെ മകനായി ജനിച്ചതുകൊണ്ട് പറയുകയല്ല. കൃഷിക്കാരൻ എപ്പോഴും ചേറിലോ പറമ്പിലോ എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും അവൻ്റെ വാസസ്ഥലം എന്ന് വേണമെങ്കിൽ പറയാം. കൃഷിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് ഞാനും ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. കുറച്ച് മാ രണ്ട് മാസം മുന്നേ മട്ടുപ്പാവിൽ മത്തങ്ങയും ചുരക്കയും കുമ്പളവുമൊക്കെ നട്ടിരുന്നു. രണ്ട് മത്തങ്ങയും രണ്ട് ചുരക്കയും പറിച്ചെടുക്കാൻ പറ്റി. അപ്പോഴേക്കും ചെറിയൊരു റെസ്റ്റൊക്കെ വേണ്ടി വന്നതുകൊണ്ട് ഒരാശുപത്രിവാസവും റെസ്റ്റൊക്കെ ആയതുകൊണ്ട് ഇതത്ര കാര്യമായി ശ്രദ്ധിക്കാൻ പറ്റിയില്ല. മക്കളെ ഏൽപ്പിച്ചിരുന്നത് അവർ മട്ടുപ്പാവിലെ കൃഷിയെക്കുറിച്ച് കാര്യമായി ശ്രദ്ധിക്കാത്തതുകൊണ്ട് അവ ഉണങ്ങിപ്പോയിരുന്നു. ഇപ്പോൾ അത്യാവശ്യം ആശുപത്രിവാസവും റെസ്റ്റുമെല്ലാം കഴിഞ്ഞ് കൊച്ചു കൊച്ചു പണികളിലേക്ക് വീണ്ടും ഇറങ്ങിത്തിരിച്ചപ്പോൾ ആ മട്ടുപ്പാവിലിരുന്ന ബക്കറ്റുകളൊക്കെ എടുത്ത് താഴെ കുറേ അധികം പച്ചമുളകുകളും കാന്താരി മുളകുകളും അതുപോലെ വെണ്ടയും വഴുതനയും ഒക്കെ ഉണ്ട്. അപ്പോൾ അവയുടെയൊക്കെ കാവലം ഏതാണ്ട് തീരാറായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ബക്കറ്റ് കൂടി വേണം. പുതിയ ബക്കറ്റ് വാങ്ങണമെങ്കിൽ നല്ല വിലയാണിപ്പോൾ. എല്ലാവരും ഇപ്പോൾ ഈ മട്ടുപ്പാവ് കൃഷിയിലേക്കൊക്കെ മാറുന്നത് കൊണ്ട് പെയിൻറ്റ് ബക്കറ്റുകൾക്ക് നല്ല ഡിമാൻഡാണ്. എന്നാൽ അവിടിവിടങ്ങളായിരിക്കുന്ന പോയ ചെടികളുടെയൊക്കെ ബക്കറ്റുകൾ എടുത്ത് ഒരു പത്ത് ബക്കറ്റ് മുളക്, വറ്റൽ മുളക് രണ്ട് ഐറ്റം, ഉണ്ട മുളകും നീണ്ട മുളകും നടാനുള്ളൊരു പരിപാടിയാണ് ഇന്നിപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നത്. കാരണം പത്ത് ബക്കറ്റിൽ കാന്താരിയും വറ്റൽ മുളകും ഉണ്ടൽ മുളകും ഒക്കെ ആയിട്ട് നിൽപ്പുണ്ട്. അതിൻ്റെ കാവലം ഏതാണ്ട് തീരാറായി. കുറച്ച് നാളായി അതിൽ നിന്ന് ആദായം എടുത്തു തുടങ്ങിയിട്ട്. ഒരിക്കലും പച്ചമുളക് വാങ്ങുന്ന പരിപാടിയില്ല. അപ്പോൾ അത് തീരെ കണ്ട് അടുത്ത പത്ത് ബക്കറ്റിൽ ഒരു പത്ത് ഉണ്ടമുളകും പത്ത് നീണ്ട മുളകും നട്ടു കഴിഞ്ഞാൽ അതിൻ്റെ കാവലം തീരുന്ന മുറയ്ക്ക് ഇത് കാശ് തുടങ്ങും. അങ്ങനെ പത്ത് ബക്കറ്റ് ഒപ്പിക്കാനുള്ള ശ്രമത്തിലാണ് ഞാൻ ഇന്ന്. മുകളിലിരുന്ന നാല് ബക്കറ്റ് ആ മണ്ണ് താഴേക്ക് കൊണ്ടുപോകുന്നില്ല. കാരണം അത് ചുമന്ന് ചുമന്ന് കൊണ്ടുപോകുന്നതിന് പകരം അത് ചാക്കിൽ നിറച്ച് മഴ നനയാത്ത ഒരു ഷെഡിലേക്ക് കയറ്റി വെച്ച് കഴിഞ്ഞാൽ അടുത്ത സമയത്തേക്ക് നമ്മൾ കൃഷി ചെയ്യാൻ താല്പര്യപ്പെടുമ്പോൾ ആ മണ്ണെടുത്ത് വീണ്ടും ഉപയോഗിക്കാമല്ലോ. അതുകൊണ്ട് ആ മണ്ണ് ചാക്കിലാക്കി ഒരു സൈഡിലേക്ക് മാറ്റി ഞാൻ ഒതുക്കി വയ്ക്കാനുള്ള ശ്രമത്തിലാണ്. കാരണം ഈ മണ്ണ് ചുമന്ന് മുകളിലേക്ക് കയറ്റുക എന്നുള്ളത് നല്ല പണിയാണ്. ഇങ്ങനെ ഈ കാ ചാക്കിൽ നിറച്ച് ഇവിടെ ആവുമ്പോൾ മഴ നനയില്ല, ഷീറ്റ് മേഞ്ഞിട്ടുണ്ട്. അവിടെ വച്ചിരുന്ന് കഴിഞ്ഞാൽ അടുത്ത മാസം മട്ടുപ്പാവിൽ പുതിയ കൃഷി തുടങ്ങാൻ നേരത്തേക്ക് ആ മണ്ണ് ഉപയോഗിക്കാമല്ലോ. അങ്ങനെ അത് അവിടെ ചാരി വെച്ചതിന് ശേഷം ബക്കറ്റ് നാലെണ്ണം മുകളിൽ നിന്ന് കിട്ടി അതുമായി ഞാൻ താഴേക്ക് ഇറങ്ങുകയാണ്. കുറച്ച് ബക്കറ്റുകൾ വേറെയുമുണ്ട്. അങ്ങനെ പത്ത് ബക്കറ്റ് ഇന്ന് ഒപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ രാവിലത്തെ പ്രഭാത ഭക്ഷണവുമൊക്കെ കഴിഞ്ഞ് നല്ലൊരു മൂഡ് തോന്നിയതുകൊണ്ട്, മൂഡ് തോന്നിയാലും തോന്നിയില്ലെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് തനിയെ മൂഡുണ്ടാകും. അതാണ് കൃഷിപ്പണിയുടെ പ്രത്യേകത. കൃഷിപ്പണി മാത്രം എത്ര ചെയ്താലും മതി വരില്ല. അതിനോട് താല്പര്യമുള്ളവർക്ക് മാത്രമാണ് കേട്ടോ. എന്നെ സംബന്ധിച്ച് അത്യാവശ്യം ജോലിയിൽ നിന്ന് പെൻഷനായതിനു ശേഷം പുറം ബിസിനസ് മറ്റ് കാര്യങ്ങളിലേക്കൊന്നും ഞാൻ തിരിയുന്നില്ല. ഞാൻ എൻ്റെ വീട്ടിൽ ഇത്തരം കൊച്ചു കൊച്ചു കാര്യങ്ങളുമായി അങ്ങനെ ഇഴുകിച്ചേർന്ന് ജീവിച്ചു പോവുകയാണ്. ആടും കോഴിയും താറാവുകളും കൃഷി പരിപാലനങ്ങളും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണെന്ന് എൻ്റെ വീഡിയോ ഇതിക്ക് മുമ്പ് കേട്ടിട്ടുള്ള പലർക്കും അറിയാം. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒരുപക്ഷെ എല്ലാം അറിഞ്ഞുകൊള്ളുന്നില്ല. മുപ്പത് ആടുണ്ടായിരുന്ന കൂടുകളാണ് അവിടെ മുതൽ അങ്ങ് പടിഞ്ഞാറ് സൈഡിലേക്കൊക്കെ ഉണ്ട്. അവയെല്ലാം അവിടെ തന്നെ ഇരിപ്പുണ്ട്. പക്ഷേ ആട് വാങ്ങാൻ മക്കൾ അത്ര സമ്മതിക്കുന്നില്ല. കാരണം ഇനി അങ്ങനെ ആട് കൃഷിയൊക്കെ വലിയ റിസ്ക്കാണെന്നാണ് അവർ പറയുന്നത്. എന്തുമാകട്ടെ, ഒന്ന് രണ്ട് ആടുകൾ എന്തായാലും എനിക്ക് വേണം. കാരണം നമുക്ക് പാല് വേണമല്ലോ. പാല് വാങ്ങുന്ന പാലിനേക്കാൾ നമുക്ക് അല്പം ആട്ടുംപാലുണ്ടെങ്കിൽ ചായക്ക് നല്ല ടേസ്റ്റുമാണ്, നല്ല പാല് നമുക്ക് കിട്ടുകയും ചെയ്യും. അങ്ങനെ ഒരാടോ രണ്ടാടോ എന്തായാലും വളർത്തണം. അതിലേക്ക് ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ആട് വാങ്ങാൻ തീരുമാനിച്ചിരുന്നപ്പോഴാണ് ചെറിയ ഒരു റെസ്റ്റ് എടുക്കേണ്ടി വന്നത്. അങ്ങനെ ആ പരിപാടി പെൻഡിങ്ങായി. എന്നാലും കൃഷിയും കാര്യങ്ങളും ഒന്നും ഒഴിവാക്കിയില്ല. അങ്ങനെ പത്ത് ബക്കറ്റ് ഒപ്പിച്ചെടുത്ത് അത് തുളയില്ലാത്തതൊക്കെ ഒന്ന് അടിയിൽ തുളയുണ്ടാക്കി ഇന്ന് അതിൻ്റെ പരിപാടികളിലേക്ക് മുഴുവൻ മാറി ആ പരിപാടി ഇന്ന് അവസാനിപ്പിക്കാനുള്ള ശ്രമത്തിലാണ്. മുളക് തൈ വാങ്ങിക്കൊണ്ട് വച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ ഡാനിഷ് ഗാർഡനിൽ നിന്നും, അതായത് തങ്കച്ചൻ്റെ ഡാനിഷ് ഗാർഡനിൽ നിന്നും പത്ത് ഉണ്ടമുളകിൻ്റെ തൈയും പത്ത് നീണ്ട മുളകിൻ്റെ തൈയും ഞാൻ വാങ്ങിക്കൊണ്ട് വച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഒരുപാട് ദിവസം വച്ചിരുന്നാലും ശരിയാവില്ല. കാരണം കടുത്ത വേനലാണ്. ചൂടാണെങ്കിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. സർക്കാർ നിർദ്ദേശം വന്നു കഴിഞ്ഞു മുഴുവൻ തൊഴിലാളികളോടും. അതായത് രാവിലെ ഏഴ് മണി മുതൽ പന്ത്രണ്ട് മണി വരെയും പന്ത്രണ്ട് മണി ശേഷം മൂന്ന് വരെയുമുള്ള സമയത്ത് പണിക്കിറങ്ങരുത്, വെയിലത്ത് പണിയെടുക്കുന്നവർ ഇറങ്ങരുത് എന്ന് സർക്കാരിൻ്റെ നിർദ്ദേശം തന്നെ വന്നിട്ടുണ്ട്. കാരണം അത്രമാത്രം ചൂടാണ്. ശരീരമൊക്കെ പൊള്ളിപ്പോകാൻ സൂര്യതാപമേക്കാനുള്ള ചാൻസ് ഉള്ളതുകൊണ്ടാണ് അങ്ങനെ സർക്കാരിൻ്റെ മുന്നറിയിപ്പുള്ളത്. കാരണം ചൂട് ഇനി അങ്ങോട്ടുള്ള കാലങ്ങളിൽ ചൂട് കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മൾ തന്നെയാണ്, നമ്മൾ മനുഷ്യർ തന്നെയാണ് ഈ ചൂട് കൂടാനുള്ള കാരണം. അതിനെക്കുറിച്ചൊന്നും കൂടുതലായിട്ട് ഇപ്പോൾ വിശദീകരിക്കുന്നില്ല. പല കാര്യങ്ങളും യൂട്യൂബിലൂടെ വിശദീകരിക്കുമ്പോൾ യൂട്യൂബ് ഇടയ്ക്ക് ചില പണി തരുന്നുണ്ട്. അതുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങളെക്കുറിച്ചൊന്നും പറയരുത് എന്നാണ് മൊത്തത്തിലുള്ള നിർദ്ദേശം.
ഇത് നമ്മളെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആഗോളതാപനം കൂടുമ്പോഴുണ്ടാകുന്ന ബുദ്ധിമുട്ടാണ് ഇതിനെല്ലാം കാരണം. ആഗോളതാപനം കൂടാനുള്ള കാരണം മനുഷ്യൻ്റെ ആധുനികതയിലേക്കുള്ള കുതിച്ചുചാട്ടവും മനുഷ്യൻ്റെ ഉപഭോഗ സംസ്കാരത്തിൽ വന്ന വർധനവും അതുവഴി പുറന്തള്ളപ്പെടുന്ന ഹരിതഗൃഹവാതകങ്ങളുടെ അമിതമായ പുറന്തള്ളൽ തന്നെയാണ് ഈ ചൂട് കൂടാൻ കാരണമെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞാൻ ബക്കറ്റൊക്കെ തുളച്ചുകൊണ്ടിരുന്നപ്പോഴേക്കുമാണ് കൊച്ചുമകൻ ഇന്ന് ക്ലാസ്സില്ലാത്തത് കൊണ്ട് പെട്ടെന്ന് അവിടേക്ക് വന്നു. അവൻ്റെ ആവശ്യം, എനിക്കിന്ന് ഇത്തിരി തേൻ വേണം, ചെറുതേൻ വേണമെന്നാണ് പുള്ളിയുടെ ആവശ്യം. അങ്ങനെ പുള്ളി ഇന്ന് തേനെടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നേക്കണത്. തേനാണെങ്കിൽ എടുക്കാറാകുന്നതേ ഉള്ളൂ. പക്ഷേ പുള്ളിയുടെ ആഗ്രഹം നിറവേറ്റാൻ എന്നാൽ പണി അവിടെ നിർത്തിവെച്ചിട്ട് അവന് ഒരല്പം തേനെടുക്കാനുള്ള ഒരു ശ്രമം ആരംഭിച്ചു. തേനീച്ച നമ്മൾ എടുക്കുമ്പോൾ തേനീച്ച കൊത്താതിരിക്കാനും ഒക്കെയായി നമ്മൾ മുഖത്തും കഴുത്തിലും തലയിലും കൂടെ കൂടിയിട്ട് ഒരു മാസ്ക് ധരിക്കാറുണ്ട്. ആ വക സാമഗ്രികളെല്ലാം എൻ്റെ അടുക്കലുണ്ട്. കാരണം വൻതേനീച്ചയും നമുക്കുണ്ട്. വൻതേനീച്ച ഈ പറഞ്ഞതുപോലെ എടുക്കാനൊരു പേടി പോലെയാണ്. ഇതൊക്കെ ഇട്ടിട്ടും കഴിഞ്ഞ പ്രാവശ്യം ഒരിക്കൽ വൻതേനീച്ചയുടെ കൊത്ത് കിട്ടി. കയ്യിൽ മൂന്ന് ഈച്ചയാണ് കൊത്തിയെങ്കിലും ആ കൈ വൈകുന്നേരമായപ്പോഴേക്കും നീര് വന്നു. അപ്പോൾ പിന്നെ കുറച്ച് ഈച്ച കൊത്തിയാലുള്ള സ്ഥിതി പറയേണ്ടതില്ലല്ലോ. അതുകൊണ്ടൊരു പേടിയാണ്. ചെറുതേനീച്ചയാകുമ്പോൾ മേത്തോടെ മുഴുവൻ അരിക്കുകയും കടിക്കുകയും ഒക്കെ ചെയ്യും. എന്നാൽ തലയിലും കഴുത്തിലുമൊന്നും ചെയ്യാതിരിക്കാൻ ഇത്തരമൊരു മാസ്ക് ഞാൻ അന്നേ വാങ്ങിയിട്ടുണ്ട്. അതും വച്ച് കൊച്ചുമകന് ഒരല്പം ചെറുതേനെടുക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. ഭാര്യയ്ക്കാണെങ്കിൽ അതിനേക്കാളും ഇഷ്ടമാണ്. തന്നെയുമല്ല, ഭാര്യ മാതാവും കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തിൽ എല്ലാം കൊണ്ടും ഒരു സന്തോഷകരമായ ദിവസമാണിന്ന്. ഓരോ പണികൾ യഥേഷ്ടം പണികളുണ്ട്. കൊച്ചുമകൻ്റെ ബുദ്ധി കണ്ടില്ലേ? ഞാൻ മാസ്ക് ധരിച്ചപ്പോൾ അവൻ്റെ ഒരിടത്തും തേനീച്ച കൊത്താതിരിക്കാൻ അവൻ ഒരു കൊതുകുവല പണ്ടെങ്ങോ വാങ്ങിയത് മാറ്റി കളഞ്ഞിട്ടിരുന്നു. ആ കൊതുകുവല തപ്പിപ്പിടിച്ച് എടുത്തുകൊണ്ട് വന്ന് പുള്ളി അതിൻ്റെ ഉള്ളിൽ കയറി നിൽക്കുകയാണ്. അപ്പോൾ ഇനി ഈച്ച തോറ്റു പോകുമെന്നാണ് പുള്ളിയുടെ അഭിപ്രായം. എന്തുമാകട്ടെ, അവനത് ആസ്വദിക്കട്ടെ. അവൻ്റെ ആഗ്രഹം തീർക്കാൻ ഞാനും അത് വലിയ സന്തോഷത്തിൽ തേനീച്ചക്കൂട് തേനീച്ചപ്പെട്ടി അഴിച്ചിറക്കുകയാണ്. രണ്ട് മൂന്ന് കൊല്ലമായി ചെറുതേനീച്ചയും വൻതേനീച്ചയും നമുക്ക് വളർത്താൻ തുടങ്ങിയിട്ട്. ഇനിയിപ്പോൾ തേനീച്ചപ്പെട്ടി കൂടുതലായിട്ട് എണ്ണം കൂട്ടണമെന്നുണ്ട്. പക്ഷേ നമ്മൾ ചെറുതേനീച്ച വീടിന് ചുറ്റും ഒരുപാടാക്കി കഴിയുമ്പോൾ നമ്മളുടെ വണ്ടികളിൽ, ബൈക്കുകളിൽ, കാറുകളിൽ, ഇതിൻ്റെ എല്ലാം ചില്ലുകളുടെ ഇടയിലൊക്കെ വന്ന് കൂടുകൂട്ടി വലിയ പ്രശ്നങ്ങളുണ്ടാക്കുന്നുണ്ട്. എന്നാലും ഈ തേനിൻ്റെ മധുരം ഓർക്കുമ്പോൾ തേനീച്ചയെ നമുക്ക് ഒഴിവാക്കാൻ തോന്നുന്നുമില്ല. അത്ര നല്ല മധുരമാണല്ലോ ചെറുതേനീച്ചയെ ചെറുതേനിന്.
ആ മധുരം നുണയാനാണ് ഇന്നെൻ്റെ കൊച്ചുമകൻ കുഞ്ഞൻ. അവൻ്റെ പേര് ഇനാം മുഹമ്മദ് സഹക് എന്നാണ്. ഞാൻ കുഞ്ഞൻ എന്നാണ് വിളിക്കുന്നത്. കുഞ്ഞൻ രാവിലെ തന്നെ തേൻ കുടിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. പൂക്കളിൽ പൂമ്പാറ്റകൾ തേൻ കുടിക്കാൻ ഓടി വരുന്നത് പോലെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇത്തിരി തേൻ വേണമെന്ന് പറഞ്ഞ് വന്നു. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴൊക്കെ തേനീച്ച മുട്ടയും കുഞ്ഞുമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു കുറച്ച് സമയം കഴിയണം, രണ്ട് മാസം കഴിയട്ടെ എന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഓർത്ത് പുള്ളി ഇന്ന് വന്നിരിക്കുകയാണ്. ഭാര്യയാണെങ്കിൽ മുൻപന്തിയിൽ നിൽക്കുകയാണ്. അവൾക്കും തേൻ കുടിക്കാൻ അതിയായ ധൃതിയാണ്. എന്തുമാകട്ടെ, ഞാൻ തേനീച്ചപ്പെട്ടി പതുക്കെ കത്തിക്കൊണ്ടകത്തി ഒരല്പം തേന് എടുത്ത് കിട്ടിയാൽ ഭാഗ്യം എന്നുള്ള കണ്ടീഷനിലാണ് ഞങ്ങൾ തുറക്കുന്നത്. തേനീച്ച ഇളകാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാര്യയുടെ മുഖത്തുമൊക്കെ തേനീച്ച അരിക്കുന്നുണ്ട്. ഭാര്യ ഇടയ്ക്കിടയ്ക്ക് മാറിപ്പോകുന്നുണ്ട്. എന്തുമാകട്ടെ, തേനീച്ചപ്പെട്ടി അങ്ങനെ പതുക്കെ അകത്തി ഒരല്പം പൂമ്പൊടിയും തേനും കൂടി എടുക്കാനുള്ള ശ്രമത്തിലാണ്. ഭാഗ്യത്തിന് തുറന്നു നോക്കിയപ്പോൾ അവന് കൊടുക്കാനുള്ള സാധനമുണ്ട്, അവന് ഭാഗ്യമുണ്ട്. ഞാൻ പറഞ്ഞു, കുഞ്ഞാ രക്ഷപ്പെട്ടു, നിന്റെ കാര്യം നടക്കും, ആഗ്രഹം നടക്കുമെന്ന് പറഞ്ഞു. ഭാര്യ ആർത്തലച്ച് വരികയാണ്. ഈച്ചയാണെങ്കിൽ മുഖത്തോടൊക്കെ അവളുടെ അരിച്ചു പറക്കുന്നുണ്ട്. ഈച്ച നന്നായിട്ട് കടിക്കുകയും ചെയ്യും, ചെറുതേനീച്ചയാണെങ്കിലും കടിക്കും. അപ്പോൾ എന്നെ കടിക്കില്ല, എൻ്റെ കയ്യിലൊക്കെ കടിക്കുന്നുണ്ട് മെല്ലെ, എൻ്റെ മുഖത്തൊന്നും അരിക്കില്ലല്ലോ. അതുകൊണ്ട് ഞാനങ്ങനെ ഭാര്യ കൊണ്ടുവന്ന പാത്രത്തിലേക്ക് ഒരു കഷ്ണം അടർത്തിയെടുത്ത് പൂമ്പൊടിയും ആ മെഴുകും തേനും എല്ലാം കൂടെ കൂടി എടുത്ത് എടുത്ത് കൊടുത്തതിന് ശേഷം ഞാൻ മെല്ലെ പെട്ടി അടയ്ക്കുകയാണ്. കാരണം മുഴുവനായിട്ട് എടുത്താൽ ഈ വേനയ്ക്ക് ഈച്ചകൾക്ക് തേൻ അവർ സംഭരിച്ച് വയ്ക്കുന്നത് ഈ ക്ഷാമകാലത്തേക്ക് അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണല്ലോ. അപ്പോൾ മുഴുവനും എടുത്താൽ അവർക്ക് പട്ടിണിയായി പോകും. തന്നെയല്ല ഇപ്പോൾ പൂക്കളൊക്കെ പൊതുവെ കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് അത്യാവശ്യം അവൻ്റെ ആഗ്രഹം തീർക്കാനും ഭാര്യയുടെ ആഗ്രഹം തീർക്കാനുമായി ഒരല്പം എടുത്ത് കൊടുത്തതിന് ശേഷം ഞാൻ തിരികെ കെട്ടി അത് യഥാസ്ഥാനത്ത് തൂക്കുകയാണ്. സ്നേഹം നിറഞ്ഞവരെ, നമ്മൾ കൃഷിക്കാരനെ സംബന്ധിച്ച് കൃഷി ചെയ്തുകൊണ്ടിരുന്നാൽ നമ്മൾ വീട്ടിൽ എന്ത് വേണമെങ്കിലും നമുക്ക് വളർത്താം. പശു, ആട്, കോഴി, താറാവ് എന്ന് വേണ്ട തേനീച്ച, പൂക്കൾ, ചെടികൾ, പച്ചക്കറികൾ എന്ന് വേണ്ട സ്ഥലമുണ്ടെങ്കിൽ ഇത്രയും രസകരമായ ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല. നമ്മളെ സംബന്ധിച്ച് നാളെ നമ്മൾ മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിലാണ് ജീവിക്കുന്നത് എങ്കിലും കൃഷിത്തോട്ടത്തിലേക്ക് അത് പരിപാലിക്കാനായിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അതുപോലും മറന്നു പോകും. ശരീര ജീവിതത്തിലെ മനുഷ്യനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്ന് പറഞ്ഞത് പറയുന്നത് രോഗവും കടവുമാണല്ലോ. ഈ രോഗവും കടവും വരെ മറന്നു പോകുന്ന വേലകളാണ് കൃഷിപ്പണിയിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ. അത്രമാത്രം ആസ്വാദ്യകരമായ നിമിഷങ്ങളാണ് കൃഷിപ്പണി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ.
ഭാര്യ തേൻ നക്കണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ കൊതിയാകും. അത്ര ആഗ്രഹത്തോടെയാണ് ഭാര്യയും കൊച്ചുമകനും കൂടി ഉള്ള തേൻ ആ പൂമ്പൊടിയുമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ അത് ആസ്വദിച്ച് കഴിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പരിപാടിയുമായി ഓരോന്നോരോന്നായിട്ട് പോവുകയാണ്. കാരണം ഇന്ന് ക്ലാസ്സില്ലാത്തൊരു ദിവസമാണ്. ഭാര്യയും ഭാര്യയുടെ മാതാവുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം കുറേ പണികൾ തീർക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ അത്തരം ചില കാര്യങ്ങളിലേക്ക് മാറാൻ തീരുമാനിച്ചു. അപ്പോഴേക്കും തേൻകുടിയെല്ലാം കഴിഞ്ഞ് അവൻ ഒരു പരിപാടിയുമായി ഇറങ്ങിത്തിരിച്ചു. എൻ്റെ ലവ് ബേഴ്സിൻ്റെ കൂടിൻ്റെ അടിയിൽ താഴെ സിങ്കുള്ള പാത്രം കഴുകുന്ന സ്ഥലത്ത് പ്ലാസ്റ്റിക് നെറ്റാണ് അടിച്ചിരിക്കുന്നത്. കാരണം മറ്റേ നെറ്റ് അടിച്ചു കഴിഞ്ഞാൽ എപ്പോഴും നനയുന്നത് കൊണ്ട് അവിടെ തുരുമ്പെടുക്കും. അതുകൊണ്ട് പ്ലാസ്റ്റിക് പച്ച നെറ്റ് അടിച്ചിരുന്നു. കുഞ്ഞിൻ്റെ ഒരു അഭിപ്രായം, പുള്ളി അവൻ്റെ മമ്മയുടെ പഴയകാലത്തെ കളറുകളൊക്കെ ഇരുന്നത് കൊണ്ട് ഈ പെയിൻ്റ് ഇല്ലാത്ത സ്ഥലത്ത് ഞാൻ പച്ച കളർ അടിക്കാം, അപ്പം നല്ല ഭംഗി വരുമെന്ന് പറഞ്ഞ് അവൻ്റെ ഐഡിയയ്ക്ക് ചെയ്യുന്ന വേലയാണ് ഈ കാണുന്നത്. വാട്ടർ കളറാണ്, കഴുകിയാൽ പോകും. എന്നാലും അവൻ്റെ ഒരു ആഗ്രഹവും ഐഡിയയും കണ്ടപ്പോൾ എനിക്കും വളരെ സന്തോഷം തോന്നി. തന്നെയുമല്ല, ആ പച്ച നെറ്റിനോട് ചേർന്ന് ആ പച്ച വാട്ടർ കളർ അടിച്ചപ്പോൾ എനിക്കും വല്ലാത്തൊരു ഭംഗിയായിട്ട് തോന്നി, നല്ല രസകരമായി തോന്നി. അതുകൊണ്ടാണ് ഞാൻ ആ അവനത് ചെയ്യുന്ന വീഡിയോ പകർത്തിയത്. എന്തായാലും മമ്മയുടെ ആർട്ടിസ്റ്റാണ് അവൻ്റെ മദറ്. അവൻ മമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പോൾ ആ ഒരു പാരമ്പര്യം എന്നോണം അവനും ആ ഒരു കഴിവിലേക്ക് ചിത്രരചനയും കാര്യങ്ങളുമൊക്കെ പതുക്കെ പതുക്കെ നാമ്പെടുക്കുന്ന രംഗമായിട്ട് എനിക്ക് തോന്നി. അതുകൊണ്ട് അവനത് ആസ്വദിച്ച് ചെയ്യട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ ലവ് ബേഴ്സ് പച്ചയും മഞ്ഞയും ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ അടിയിൽ ഈ പച്ച കളറോടെ വന്നുമ്പോൾ എല്ലാം കൊണ്ടും ഒരു Pachappanente santhosham, മൊത്തത്തിൽ പച്ചയാവട്ടെ എന്ന് വിചാരിച്ചു. കണ്ടില്ലേ, നല്ല രസകരമാണ്. അവനത് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. ഞാൻ അവനെ ഒരുപാട് അഭിനന്ദിക്കുകയും ചെയ്തു. നമ്മളങ്ങനെ ചെയ്യണമല്ലോ, കുട്ടികൾക്ക് അത് വല്ലാത്തൊരു സന്തോഷം കിട്ടുകയും ചെയ്യും. അവൻ വളരെ ആസ്വദിച്ചാണ് അതെല്ലാം ചെയ്യുന്നത്. കാരണം ഇവൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ പുറകിൽ നിന്ന് മാറില്ല. ഞങ്ങൾ രണ്ടുപേരുമാണ് ടൂറും കാര്യങ്ങളും പണികളും എല്ലാം ചെയ്യുന്നത്. അതൊക്കെ പറഞ്ഞ് കാര്യങ്ങളൊക്കെ ചെയ്ത് ഒരല്പം ഭക്ഷണമൊക്കെ കഴിച്ച് പുള്ളി സ്റ്റാൻഡ് വിട്ടു. തൊട്ട് അഞ്ച് വീട് അപ്പുറത്താണ് വീട്. അപ്പോൾ കൊണ്ടുപോയി വിടേണ്ടി വന്നു. തേനൊക്കെ കഴിച്ച് പുള്ളി പോയി. അതിനുശേഷം ഞാൻ എൻ്റെ പണികൾ ഓരോന്നോരോന്നെ തുടങ്ങുകയാണ്. പെയിൻറ്റ് ബക്കറ്റൊക്കെ തുളച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതിലേക്ക് മണ്ണ് വേണം. നമുക്കില്ലാത്തതും അതാണ്. ആകെ പതിനേഴ് സെൻറ്റ് സ്ഥലമാണിത്.
അതിനകത്ത് വീടും പോയിട്ട് ബാക്കി ഈ കാണുന്ന സ്ഥലമാണുള്ളൂ. മണ്ണ് വിലയ്ക്ക് വാങ്ങി പെയിൻറ് ബക്കറ്റിൽ നിറയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്ന് താറാവിൻ്റെയും കോഴികളുടെയും കാഷ്ടവും ആട്ടും കാഷ്ടവും എല്ലാം തറഞ്ഞു കിടക്കുന്ന, അതുപോലെ വേസ്റ്റ് കരിയിലകളൊക്കെ കൊണ്ടുവന്നിരുന്ന് നേരത്തെ ഇട്ടുകൊണ്ടിരുന്ന ചീഞ്ഞ് അത് മണ്ണായി മാറിയ സ്ഥലമാണിത്. അപ്പോൾ ആ മണ്ണ് കൊത്തിയിളക്കി ഒരു കുഴി പോലെ കുറച്ച് തടമുണ്ടാക്കിയെടുത്ത് ബക്കറ്റിൽ നിറച്ച് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യണ്ട. എൻ്റെ കൃഷികളെല്ലാം അങ്ങനെയാണ്, ജൈവവളത്തിൻ്റെ കേന്ദ്രമാണ്. ആട്ടും കാഷ്ടവും പച്ചിലകളും കരിയിലയും ഒക്കെ ചീഞ്ഞളിഞ്ഞ് കട്ടിയായി കിടക്കുന്ന സ്ഥലമാണിത്. അതുകൊണ്ട് അത് മണ്ണായിട്ട് ഇത് രൂപപ്പെട്ടതാണ്. അത് വാരിയെടുത്ത് നിറച്ചു കഴിഞ്ഞാൽ പിന്നെ പ്രത്യേകിച്ച് വളങ്ങളൊന്നും ചെയ്യണ്ട. അങ്ങനെ പൊട്ടച്ചട്ടികളെല്ലാം തല്ലിപ്പൊട്ടിച്ച് ബക്കറ്റിലെ അടിയിൽ ഒരു ലെയർ നിരത്തി മണ്ണ് നിറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. ചെടികൾ പരിപാലിക്കുന്നവരെ സംബന്ധിച്ച് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, ഞാൻ പല വീഡിയോകളിലും കാണിച്ചിട്ടുണ്ട്. നന്നായിട്ട് വെള്ളം വാർന്നു പോകാവുന്ന തരത്തിലുള്ള ഹോളിട്ട് അതിൻ്റെ മുകളിൽ ഒരു ലെയർ ഓടോ ഇഷ്ടികയോ ചെങ്കല്ലിൻ്റെയോ കഷ്ണങ്ങളിട്ട് നിറച്ചിട്ട് വേണം ഒരല്പം കരിയിലയും ഒക്കെ ഇട്ട് അതിൻ്റെ മുകളിൽ മണ്ണും ജൈവവളങ്ങളൊക്കെ ഇട്ട് വേണം ചെയ്യാൻ. നല്ല ജൈവവളം ചേർന്ന മണ്ണാണെങ്കിൽ പിന്നെ കരിയിലയുടെ ആവശ്യമില്ല. കരിയില ഇടുന്നത് ജൈവവളത്തിൻ്റെ ഗുണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. വെള്ളം വാർന്നു പോകാൻ ചകിരിച്ചോറിന് പകരം കരിയിലയായാലും മതി. പക്ഷെ ജൈവവളം യഥേഷ്ടമുള്ള മണ്ണാണെങ്കിൽ നന്നായിട്ട് വെള്ളം ലീക്കായി പൊക്കോളും. കാരണം മണ്ണിന് പശമ ഉണ്ടാവില്ല, അതുകൊണ്ട് മണ്ണ് കട്ടയാവില്ല. അങ്ങനെ ജൈവവളം തറഞ്ഞു കിടക്കുന്ന ഇടത്തുനിന്ന് ഞാൻ പിക്കാസ് കൊണ്ട് ഇളക്കി ഈ പത്ത് ബക്കറ്റ് നിറച്ച് അത് ഇന്നത്തെ പരിപാടി അത് നിറച്ച് വച്ച് അതിന് വെള്ളവുമൊക്കെ ഒഴിച്ചതിന് ശേഷം അതിൻ്റെ ചൂടെല്ലാം മാറി വൈകുന്നേരം ആകുമ്പോഴേക്കും വേണം മുളക് നടാൻ. ശരിക്കും പറഞ്ഞാൽ രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാണ് നടേണ്ടത്. പക്ഷേ എൻ്റെ ഈ മണ്ണുകൾ ബാക്ടീരിയകളുടെ മറ്റ് പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത നല്ല ജൈവവളം തറഞ്ഞു കിടക്കുന്ന മണ്ണായതുകൊണ്ട് പ്രത്യേകിച്ച് കുമ്മായമോ മറ്റോ ബോണോഫിക്സോ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഉണക്കേണ്ടതില്ല. നന്നായിട്ട് ഉണങ്ങി നിറഞ്ഞു കിടക്കുന്നതാണ്. എപ്പോഴും താറാവും കോഴിയും വരണ്ടി വരണ്ടി നല്ല അവരുടെ കാഷ്ടങ്ങളുമെല്ലാം ചേർന്ന വളമുള്ള നല്ല മണ്ണാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് വളമൊന്നും ചേർക്കേണ്ടതില്ല. അങ്ങനെ ഓരോ ബക്കറ്റിലായി ഞാൻ വലിയ ബക്കറ്റൊന്നും നിറച്ചെടുക്കാറായിട്ടില്ല, എന്നാലും കുറേശ്ശെ കുറേശ്ശെയായി ചെയ്തു വരുമ്പോൾ എല്ലാം ശരിയായിക്കൊള്ളും. അങ്ങനെ പത്താ പത്ത് ബക്കറ്റും അങ്ങനെ മണ്ണ് കൊണ്ട് മണ്ണിട്ട് നിറച്ച്, മുഴുവൻ നിറയ്ക്കരുത്, മുക്കാൽ ഭാഗമാണ് നിറയ്ക്കാവുള്ളൂ. കാരണം നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പൊടിവളവുമൊക്കെ ഇട്ട് ഒന്ന് രണ്ട് കൊല്ലം നിൽക്കേണ്ട മുളകാണല്ലോ. അപ്പോൾ ഇടയ്ക്ക് ആറുമാസമോ അല്ലെങ്കിൽ മൂന്ന് മാസമോ ഒക്കെ കഴിയുമ്പോൾ ഒരു ഇടവളമൊക്കെ കൊടുക്കാൻ ഒരല്പം മണ്ണും ചേർത്ത് വിതറി കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ബക്കറ്റ് മുഴുവൻ നിറയ്ക്കരുത്. ചെടികൾ നടുമ്പോൾ ഒരു ചട്ടിയും മുഴുവനായിട്ട് ആദ്യമേ നിറയ്ക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞതിനർത്ഥം.
സന്തോഷം എവിടെ നിന്നൊക്കെ വരുമെന്ന് നമുക്കറിയില്ല. എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും മാറാവുന്ന പണികളാണ് ഇതിനെ ഇതിനെക്കുറിച്ച് ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ വീട്ടിൽ നമുക്കാവശ്യമുള്ള പച്ചക്കറികളും സൗകര്യമുണ്ടെങ്കിൽ പഴങ്ങൾ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളത് ഉറപ്പാണ്. കാരണം രാവിലെയും വൈകിട്ടുമായി അരമുക്കാൽ മണിക്കൂർ സമയം നമുക്ക് ചെലവഴിക്കാനുണ്ടെങ്കിൽ, അതുപോലെ അവധി ദിവസങ്ങളിൽ ഇടയ്ക്ക് ഇത്തരം കൂടുതൽ സമയമെടുത്ത് അത് പരിപാലിക്കാനും നടാനുമൊക്കെ സമയമെടുത്ത് ചെയ്യുകയാണെങ്കിൽ നമ്മൾ പ്രായമേറി വരുമ്പോഴേക്കും നമ്മൾ ഒരുപക്ഷെ ചെറുതരം ചെറുതരം അസുഖങ്ങളൊക്കെ നമ്മെ തേടിയെത്തിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ കഴിക്കുന്ന മരുന്നുകളിൽ ഒരുപാട് മരുന്നുകൾ ഒഴിവാക്കി മരുന്നുകളില്ലാതെ നല്ല ഉണർവോടെ ഉശിരോടെ നമുക്ക് സന്തോഷകരമായി ജീവിക്കാൻ പറ്റുമെന്നുള്ളതാണ് ഈ പരിപാടികൾ കൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരം വീഡിയോകൾ ഞാൻ ചെയ്യുന്നതെല്ലാം വീഡിയോയിൽ പകർത്തി നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇന്നങ്ങനെ ആ ബക്കറ്റുകളെല്ലാം മണ്ണ് നിറച്ച് നിരനിരയായി അവിടെ വയ്ക്കുകയാണ്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ കാണാം, കഴിഞ്ഞ പ്രാവശ്യം നട്ട ബക്കറ്റുകളൊക്കെ അങ്ങ് വടഞ്ഞ് വലതു സൈഡിൽ മുളക് കാച്ചി കിടപ്പുണ്ട്. ഇടത് സൈഡിൽ കാണുന്നത് പച്ചച്ചീരയാണ്. പച്ചച്ചീരയും പറിച്ച് പറിച്ച് ശരിക്കും എല്ലാം പൂത്തു തുടങ്ങി. ഇനി അതെല്ലാം ഒന്നും കൂടെ വട്ടം വെട്ടിയെടുത്തതിന് ശേഷം നനച്ചു കൊടുത്താൽ ഈ കാണുന്നത് പോലെ വീണ്ടും പൊടിച്ചു വരും. നമുക്ക് വേനലാണെങ്കിൽ പോലും ഒന്ന് നനച്ചു കൊടുത്താൽ ഇലക്കറിയുടെ ക്ഷാമം അതുവഴി പരിഹരിക്കാം. അതുപോലെ മറ്റേ പൊന്നാങ്കണ്ണി ചീര, ചുമന്ന ചീര മാത്രം ഒന്ന് പറിച്ചെടുത്തത് പോയി. ഇനി ചുവന്ന ചീരയും തെർമോക്കോൾ ബോക്സിൽ നടാനുണ്ട്. അങ്ങനെ ഓരോന്നും മാറി മാറി നമ്മളെ സൗകര്യപ്രദമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നാൽ നമുക്ക് ആരോഗ്യവും കിട്ടും, നമുക്ക് കറികൾക്കുള്ള അത്യാവശ്യ സാധനങ്ങളും കിട്ടും. ക്യാബേജും കോളിഫ്ലവറും അതുപോലെ ബ്രോക്കോളിയും ഒക്കെ അപ്പുറത്ത് നിൽപ്പുന്നുണ്ട്. അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ കാണിച്ചതാണ്. അങ്ങനെ മണ്ണെല്ലാം നിറച്ച് ഉച്ചയ്ക്ക് മുമ്പ് നിറച്ച് വെള്ളം നിറച്ചിടുകയാണ് എല്ലാ ബക്കറ്റിലും. അപ്പോൾ വെള്ളം നിറച്ചിട്ട് കഴിഞ്ഞാൽ അതിലുള്ള അഴുക്കുകളൊക്കെ കുറച്ചൊക്കെ ഒന്ന് ലീക്കായി ആ മണ്ണൊന്ന് സീറ്റിങ്ങായി ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വൈകുന്നേരമാകുമ്പോൾ മുളക് നടണമെന്നുള്ളതാണ് ആഗ്രഹം. അങ്ങനെ മുളക് തൈ വാങ്ങിക്കൊണ്ടുവന്ന് വച്ചിരിക്കുന്നതാണ്. അത് മൺചട്ടിയിൽ വെറുതെ ഇറക്കി വച്ചിരിക്കുന്നതാണ് കേട്ടോ. കാരണം മൺചട്ടിയാണെങ്കിൽ തണുപ്പ് കിട്ടുമല്ലോ. അങ്ങനെ മൺചട്ടിയിൽ നിന്നും മുളക് തൈയൊക്കെ എടുത്ത് ഊണും വിശ്രമവും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി അത് നടാനുള്ളൊരു ശ്രമത്തിലാണ്. ഏത് പരിപാടിയാണെങ്കിലും നമ്മൾ ചെയ്യുന്ന പരിപാടികൾ വളരെ കൃത്യനിഷ്ഠതയോടെ ചെയ്യുക. ചെടികൾ നടുന്നതിനല്ല, എല്ലാവരും ചെടികൾ നടാനൊക്കെ ഇഷ്ടമാണ്, പക്ഷെ അത് കൃത്യതയോടെ പരിപാലിക്കുക എന്നുള്ളതാണ്. നമ്മൾ രാവിലെ ഉണർന്നു കഴിഞ്ഞാൽ ദിനചര്യ പോലെ ആഹാരവും നീഹാരവും നിദ്രയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെ ഏത് ചെടികൾ നട്ടാലും അവർക്കും ആവശ്യമായ വെള്ളവും വളവും കൃത്യസമയത്ത് തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പോൾ കടും വേനലാണ്, ദിവസവും നനയ്ക്കണം. അങ്ങനെ ചെയ്യാൻ താല്പര്യമുള്ളവർ മാത്രമാണ് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ പാവമാണ്. കാരണം ചെടികൾ വെറുതെ വാടിപ്പോകും. നമുക്ക് മനസ്സുണ്ടോ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മുടെ ആരോഗ്യവും സംരക്ഷിക്കാം, വീട്ടിലേക്കുള്ള അത്യാവശ്യം സാധനങ്ങളും കിട്ടും. പച്ചമുളകൊക്കെ ഒരുപാട് വിഷം ചേർത്ത പച്ചമുളകുകളാണ് ഇപ്പോൾ വരുന്നത്. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു വിഷാംശവുമില്ലാത്ത നല്ല പച്ചക്കറികളും മുളകുകളും ഒക്കെ നമുക്ക് യഥേഷ്ടം ഇതുവഴി ലഭിക്കും. അങ്ങനെ ഇന്നത്തെ പരിപാടികൾ ഈ മുളകിൻ്റെ പുറകെയാണ് ചെയ്തത്. ആദ്യ റൗണ്ടിൽ ഞാൻ ഉണ്ടമുളകാണ് നട്ടത്. രണ്ടാമത്തെ നിരയിൽ നീണ്ട മുളക്, വറ്റൽമുളക് കൃഷി നടന്നത്. അങ്ങനെ പത്ത് ബക്കറ്റിൽ ഇരുപത് തൈ, അതായത് ഒരു ബക്കറ്റിൽ ഈ രണ്ട് തൈ വീതമാണ് നട്ടിരിക്കുന്നത്. തന്നെയുമല്ല മൂന്ന് തൈ ഓരോന്നിലും കൂടുതൽ വാങ്ങിയിട്ടുണ്ട്. അത് ഏതെങ്കിലുമൊക്കെ ബക്കറ്റിൽ മൂന്നെണ്ണം വെച്ച് നടും. കാരണം ഈ രണ്ട് തൈ നട്ടിരിക്കുന്നതിൽ ഒന്നോ രണ്ടോ കേട് വന്നു പോയാൽ നമുക്ക് അത് പകർത്തി മാറ്റി നടണം. അതിനു വേണ്ടിയിട്ടാണ് അതി അഡീഷണലായിട്ട് മൂന്നെണ്ണം വീതം വാങ്ങിയിട്ടുള്ളത്. സ്നേഹം നിറഞ്ഞവരെ, അങ്ങനെ ഇന്ന് ഇത്രയും പരിപാടികൾ ചെയ്തപ്പോഴേക്കും എനിക്ക് വിശപ്പ് പോലും അറിയുന്നില്ല. എന്നാലും കൃത്യസമയത്ത് ഭക്ഷണം കഴിച്ചു. നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സന്തോഷമൊന്നും പറഞ്ഞറിയിക്കാനാവില്ല. നിങ്ങളും ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉള്ള സ്ഥലത്ത് അല്ലെങ്കിൽ വരാന്തയിലെങ്കിലും സിറ്റ് ഔട്ടിൽ എവിടെയെങ്കിലും വെയിലേൽക്കുന്ന അമ്പത് ശതമാനം വെയിലേൽക്കുന്ന സ്ഥലങ്ങളിൽ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതുപോലെ ചെയ്യുക എന്നുള്ളതാണ് നിങ്ങൾക്ക് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. ഒരിക്കലും നമ്മൾ പ്രായമായി എന്നോ നമുക്ക് നമ്മൾ ചെറുപ്പമാണെന്നോ നമുക്ക് ചെറുപ്പക്കാരാണെന്നോ അങ്ങനെയൊന്നും വിചാരിക്കണ്ട. ഏവർക്കും ചെയ്യാവുന്ന കാര്യമാണിത്. ജീവിതത്തിൽ ഇത്രയും നല്ല സന്തോഷം കിട്ടുന്ന വേറൊരു പരിപാടി ഇല്ല എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. അതിനുശേഷം വായനയുമാണ്. അങ്ങനെ ഇന്നത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഈ മുളക് നടലിൻ്റെ പരിപാടിയോടുകൂടി അവസാനിപ്പിക്കുകയാണ്. കാരണം ഇന്നിനി വേറെ ഒന്നിനും സമയമില്ല. ഇതിൻ്റെ പുറകെ ആ പരിപാടി അവസാനിപ്പിച്ച് അതിലേക്ക് അതിൻ്റെ മുഴുവൻ പരിപാടിയും തീർത്തു കഴിഞ്ഞു. അതിനിച്ചിരി വെള്ളവും കൂടെ ഒഴിച്ചു കഴിഞ്ഞപ്പോൾ അവ സന്തോഷത്തോടെ വളർന്നുകൊള്ളും. സ്നേഹം നിറഞ്ഞവരെ, ഈ Pachappanente santhosham യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ മാത്രം അത് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ആ കുഞ്ഞ് ബെൽ ബട്ടൺ അമർത്തുക, ഓൾ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ മറ്റുള്ളവരിലേക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്ത നല്ലവരായ നല്ല കമൻറ്റുകൾ ബോക്സിൽ പോസ്റ്റ് ചെയ്യുന്ന മുഴുവൻ മനുഷ്യർക്കും, ഇത് കാണുന്ന മുഴുവൻ ആളുകൾക്കും Pachappanente santhosham യൂട്യൂബ് ചാനലിൻ്റെ നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് ഏവർക്കും അടുത്ത വീഡിയോ വരുന്നതുവരേക്കും ഗുഡ് ബൈ.